ഭാഗവതഗീതം. നാരായണ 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 നാഥ പര ബ്രഹ്മസ്വരൂപ. നാൻമുഖനും നാരദനും വ്യാസശുകസൂതാദിയും നന്നായി വാഴ്ത്തും ഭാഗവത ശ്രീകൃഷ്ണ വെൽക. വിശ്വസൃഷ്ടി സ്ഥിതിലയ വിധാതാവും ബ്രഹ്മാവിന്നു വിശുദ്ധ വേദങ്ങളുപദേശിച്ചവനും അഖില പദാർത്ഥങ്ങളിൽ അണഞ്ഞാലും അസംഗനും അവിജ്ഞനും സ്വപ്രകാശ പരിപൂർണനും മിഥ്യയാകും പ്രപഞ്ചത്തെ സത്യമെന്നു തോന്നിക്കിലും ഇത്തിരിയും മായാബാധ ഇല്ലാത്തവനും വിദ്വാൻമാർക്കും അജ്ഞാതനും ഈശ്വരനുമായി മിന്നും സത്യാത്മാവാമാവിടുത്തെ ധ്യാനിക്കാം ഞങ്ങൾ. ശ്രീനാരദ വ്യാസമുനി സംവാദവും പരീക്ഷിത്തും ശ്രീശുകനുമൊത്തുചേരും പുണ്യരംഗവും മണിച്ചിലമ്പോലിയുയർത്തിടും പ്രഥമസ്കന്ധമാം അഖില ശരണ്യപാദ കമലങ്ങളും മംഗളാചരണപൂർവം ശുകമുനി കഥാരംഭം സംഗതമാഹാത്മ്യം വിശ്വരൂപവർണ്ണനം അവതാരവിലാസങ്ങളിവയവതരിപ്പിക്കും അതിദാർഢ്യം മുറ്റും രണ്ടാം സ്കന്ധമാമുട്ടും വിദുരനുമുദ്ധവനും കണ്ടുമുട്ടും വിശേഷവും വിദൂരമൈത്രേയ തത്വ വിവരണവും വരാഹാവതാരം കപിലോപദേശങ്ങളുമാർന്നു വിരാജിക്കും മൂന്നാം സ്കന്ധമാകും തുടയും. ദക്ഷയാഗം ധ്രുവ പൃഥു പുരഞ്ജനോപാഖ്യാനങ്ങൾ അക്ഷയമാം രുദ്രഗീതം പ്രചേതോ മുക്തി എന്നിവയാം മഞ്ഞപ്പെട്ടു മരഞ്ഞാണും കിങ്ങിണിയും ചേർന്നു മിന്നും നാലാം സ്കന്ധമാകുമരയും. ഋഷഭനും ഭരതനും യോഗികവും മുതലായ വിശിഷ്ടന്മാരുടെ പുണ്യ ചരിത്രങ്ങളും അഞ്ചിതമാം ഭൂഗോളാബ്ജം ജ്യോതിർഗോളമിവ പൂണും പഞ്ചമസ്കന്ധമായിടും നാഭിരന്ധ്രവും. നാമമാഹാത്മ്യമുയർത്തും അജാമിള ചരിതവും നാരായണ കവചവും വൃത്രവധവും ചിത്രകേതുപാഖ്യാനവും മരുതുൽപത്തിയും കൊണ്ടു ദീപ്തി കൂടുമാറാം സ്കന്ധമാകുമുള്ളവും. ചീത്തയും നല്ലതുമായ വാസനകൾ തമ്മിലുള്ള യുദ്ധം നടന്നിടം പ്രഹ്ലാദോപാഖ്യാനവും നരസിംഹാവതാരവും സനാതനധർമ്മങ്ങളും നിറവേറ്റുമേഴാം സ്കന്ധമാകുമുരസും. ഗജേന്ദ്രമോക്ഷവും അബ്ദി മഥനവും മോഹിനി തൻ അജയ്യമായ ഈലാളും ശിവമോഹവും വാമന മത്സ്യാവതാര ചരിതവും മാലയായി തൂമകൂട്ടുമെട്ടാം സ്കന്ധമാകും കണ്ഠവും. സൂര്യചന്ദ്രവംശങ്ങളിൽ പിറന്നൊരാംബരീഷൻ ശര്യാദി സഗരൻ ഹരിചന്ദ്രൻ ശ്രീരാമൻ നിമിയയാതി ഭരതൻ ജാമദഗ്ന്യൻ തുടങ്ങിയോർ നിരന്നിടും സ്കന്ധമൊമ്പതാകും ചുമലും. ഭക്തിരസം തുളുമ്പിയും നിരോധ ലക്ഷണമാർന്നും പാർത്തടത്തെ കുളിർപ്പിക്കും കൃഷ്ണലീലയാൽ. അതിരറ്റ മേന്മയോലും ദശമസ്കന്ധമാമതി മധുര സുസ്മിത മനോഹര മുഖവും. നിമിയോഗിയതുദത്ത സംവാദവും ഉദ്ധവനിൽ നിരൂപമമുതിർത്തൊരു ഗീതാമൃതവും. പേറും വംശസംഹാരവും ഭഗവത്ഗതിയുമേലും ഏകാദശ സ്കന്ധമായ പീലിമുടിയും. കലികൽക്കി വർണ്ണനയും നാമമഹിമയും ശുക കലിതാന്ത്യോപദേശവും പരീക്ഷിതർക്കും മുക്തിയും ശ്രീമാർക്കണ്ഡേയ ചരിത്രവും സംഗ്രഹവും വായിക്കും ദ്വാദശസ്കന്ധമാകും ബ്രഹ്മരന്ധ്രവും.
ഒത്തിണങ്ങി വിളങ്ങിടും ഭാഗവത കൃഷ്ണ ഞങ്ങൾ ഭക്തിപൂർവമർപ്പിക്കട്ടെ നമസ്കാരങ്ങൾ. സർവലോകസേവ്യനാകൂമവിടുന്നിയുള്ളവരെ സർവമംഗളവുമേകി രക്ഷിക്കേണമേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.